പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വാർഡ് മെമ്പറും മഹിളാ കോൺഗ്രസ് പുതുശ്ശേരി മണ്ഡലം പ്രസിഡന്റുമായ സുനിത രവീന്ദ്രൻ നേതൃത്വം നൽകിയ പരിപാടി പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ ജനാർദ്ദനൻ പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടന പ്രകാരം പ്രഥമ വനിതയാണ്. അതുപോലെ പഞ്ചായത്തിന്റെ, ബ്ലോക്കിന്റെ, അതുപോലെ സുനിത ചേച്ചി ഈ പതിനൊന്നാം വാർഡിന്റെ ആദ്യത്തെ പ്രഥമ വനിതയാണ്. ബഹുമാനിക്കപ്പെടേണ്ട ഇന്ത്യൻ ഭരണഘടന, ലോകത്തിലെ ഇന്ത്യയിലെ ഏറ്റവും നല്ല പുസ്തകം ഏത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യൻ ഭരണഘടനയാണ്. ലോകത്തിലെ ഏറ്റവും നല്ല പുസ്തകം ഇന്ത്യൻ ഭരണഘടനയാണ്. ആ ഭരണഘടനയിൽ പറയുന്നത് ജാതിയും മതം, നിറം, ഭൂമി വ്യത്യാസമില്ലാതെ മനുഷ്യൻ ഒന്നാണെന്നുള്ള ചിന്താഗതിയിൽ രൂപപ്പെടുത്തിയെടുത്ത ഇന്ത്യയിലെ ഒരുമയോടുകൂടി പെരുമയായി ജീവിക്കാൻ വേണ്ടി നിർമ്മിച്ചെടുത്തതാണ് ഇന്ത്യയുടെ ഭരണഘടന.
മണ്ഡലം secretary P S Radhakrishnan, K Subhash, M Karunakaran, G Satheesh, Congress ward president Udayakumar, V Divina, Anamika Murukesan എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജനാർദ്ദനൻ പുതുശ്ശേരിയുടെ നാടൻ പാട്ടുകളും അരങ്ങേറി. U T V news, Palakkad.